രണ്ട് മലങ്കര മെത്രാപ്പൊലീത്തമാരുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. മലങ്കര സഭയുടെ ഭരണത്തിനു വേണ്ടി കേസ് തുടങ്ങി. കോടതി വേണമല്ലോ തീരുമാനിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച കേസ് നടക്കുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. കൊച്ചി തിരുവിതാംകൂറൊക്കെ സംയോജിച്ച് കേരള സംസ്ഥാനമുണ്ടായി. എറണാകുളത്ത് ഹൈക്കോടതി ഉണ്ടായി. അവിടെയെല്ലാം കേസ് കഴിഞ്ഞ് ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠം സുപ്രീം കോടതിയിൽ കേസെത്തിയിരിക്കുകയാണ്. ഇതേക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിവില്ല. കേസ് നടക്കുന്നു. കേസ് വിധിയായി. കേസിൻ്റെ വിധിയുടെ ചുരുക്കം എന്താ? കാതോലിക്കേറ്റിനാണ് സകലവിധ അധികാരവും. നാൽപ്പത്തിമൂന്ന് കൊല്ലം വിവിധ കോടതികളിൽ കേസ് നടത്തിയ വകയിൽ കാതോലിക്ക വിഭാഗത്തിന് ചെലവായ കോടതി ചെലവ് ഞങ്ങൾ പാത്രിയർക്കീസ് കക്ഷി കൊടുക്കണം. ഇപ്പം എന്തൊക്കെ വേണം? സഭയുടെ ഭരണാധികാരം കാതോലിക്കേറ്റിന്, പള്ളികളും സ്വത്തുക്കളും കാതോലിക്കേറ്റിന്. ഇത്രയും കാലം കേസ് നടത്തിയതിൻ്റെ നഷ്ടപരിഹാരം കോടതി ചെലവും കൊടുക്കണം. കേസ് നടത്തി ഉപ്പ് ചിരട്ട വരെ വിറ്റിരിക്കും അവിടെ. അപ്പോഴാണ് സുപ്രീം കോടതിയുടെ ഈ വിധി. ഓ, ഞാനിതങ്ങ് പറഞ്ഞപ്പോൾ ഈ ഇരിക്കുന്ന ആളുകളുടെ മുഖത്തിൻ്റെ ഒരു ശോഭ, അഞ്ഞൂറ് വാട്ട്സിൻ്റെ ബൾബ് പോലെ അകത്തണത്, അത്ര ശോഭയാണ്. കാരണം കേസിൽ ജയിച്ചു കൊടികുത്തി ഞങ്ങളുടെ കക്ഷി തോറ്റു. തോറ്റു. അച്ഛാ, ഞാൻ പട്ടയേറ്റ് വന്ന കൊല്ലം പിന്നെ തോക്കായിരിക്കുമോ? അൻപത്തെട്ടിൽ ഞാൻ ശമ്മാശനായി. അൻപത്തെട്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് വിധി വന്നു. വിധി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കാരണവന്മാർ ഒരു ആയിരം രൂപ വളരെ വിഷമിച്ചുണ്ടാക്കി ഒരു റിവ്യൂ പെറ്റീഷൻ കൊണ്ട് കൊടുത്തു. ഒന്നോടെ കേൾക്കാൻ പറഞ്ഞു. സുപ്രീം കോടതി ഒന്നോടെ കേട്ടിട്ട് അടിവരയിട്ടങ്ങ് വിധിച്ചു. അഞ്ച് ജഡ്ജിമാർ, അഞ്ച് ഹിന്ദു ജഡ്ജിമാർ ഏകകണ്ഠമായി വിധി എഴുതി. ആ ആയിരം രൂപയും പോയി, കേസും തോറ്റു. അപ്പോൾ ഈ കേസ് നടക്കുന്ന ഈ കാലഘട്ടത്തിലെല്ലാം ഇവിടെ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും സഭ യോജിപ്പിക്കണം. പാത്രികീസ് പറഞ്ഞു യോജിപ്പിക്കാം. ഒന്ന്, മെത്രാന്മാരെ പാത്രികീസേ വാഴിക്കുള്ളൂ. മൂറോം കൂദാശ ഇവിടെ ചെയ്യാൻ പാടില്ല. ഇപ്പം പട്ടയേറ്റവരെല്ലാവരും മുടക്കപ്പെട്ടവരാണ്. അവർ വീണ്ടും പട്ടയേക്കണം. അതെങ്ങനെ മുടക്കപ്പെട്ടത്? അബ്ദുൽ മിശിഹ പാത്രികീസിനെ മുടക്കിയതാണ്. മുടക്കപ്പെട്ടവനാണ് ഇവിടെ കാതോലിക്കായെ വാഴിച്ചത്. മുടക്കപ്പെട്ട പാത്രിയർക്കീസ് കൊടുത്ത കാതോലിക്കായ്ക്ക് ആ കാരണം നിമിത്തം പട്ടമില്ല. ഞങ്ങളൊക്കെ പറഞ്ഞ അങ്ങനെയാണ്. ഇതിനൊക്കെ ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്നെ തല്ലി ഓടിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. കാതോലിക്ക എന്ന് പറഞ്ഞാൽ മയിൽക്കുറ്റിയെ കുപ്പായ ഇടിയിച്ചതുപോലെയാണ്. മയിൽക്കുറ്റിക്ക് ജീവനുണ്ടോ? ഇപ്പൊ കുപ്പായ ഇടിച്ചാൽ കാതോലിക്കാവോ? പട്ടമില്ലാത്ത പാത്രിയർക്കീസ് അബ്ദുൽ മിശിഹ വാഴിച്ച കാതോലിക്കായ്ക്ക് പട്ടമില്ല. ആ കാതോലിക്ക പട്ടം കൊടുത്ത മെത്രാപ്പൊലീത്തമാർക്കും പട്ടമില്ല. ആ മെത്രാച്ചന്മാർ പട്ടം കൊടുത്ത അച്ഛന്മാർക്ക് പട്ടമില്ല. അതുകൊണ്ട് അവർ കല്യാണം കെട്ടിച്ചതൊന്നും ഭാര്യ ഭർത്താക്കന്മാരാവുമല്ലോ. ഞങ്ങളെ പഠിപ്പിച്ച കാര്യം ഈ പറഞ്ഞു, ഞാനതൊക്കെ അടിയുറച്ച് വിശ്വസിച്ച കാര്യമാണ്. പട്ടമില്ലാത്തവൻ കാതോലിക്കേറ്റ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ പെണ്ണില്ലാന്ന് വിചാരിച്ച് പെങ്ങളെ കെട്ടാൻ പറ്റുമോ? പട്ടമുള്ളവൻ തരണ്ടേ, കൈവെപ്പുള്ളവൻ തരണ്ടേ? ആ മാമോദീസ മുഖ്യ ഒരൊറ്റ എണ്ണവും ക്രിസ്ത്യാനിയായിട്ടില്ല. കാരണം അവർക്ക് പട്ടമില്ലല്ലോ. ഇങ്ങനെ കൈമൊത്താനും നിവൃത്തിയില്ല, അടുക്കാൻ നിവൃത്തിയില്ലാതെ എല്ലാത്തിനെയും മുടക്കി മാറ്റിയിട്ടിരിക്കുന്നൊരവസ്ഥയിൽ നല്ല ഫോറിൻ പട്ടമുള്ളവരായിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. ലോക്കലല്ല, ഫോറിൻ. നല്ല ഫോറിൻ മൂറോൻ. ഇവിടുത്തെ കാതോലിക്കയുടെ മൂറോനല്ല, ഞങ്ങൾക്ക് ഫോറിൻ മൂറോൻ ഉണ്ടാക്കാൻ ഞങ്ങൾ വലിയ എന്താണ് അഭിമാനത്തോടെ നടന്ന അതേ പൊട്ടി പന്ത്രേസായി സുപ്രീം കോടതിയിൽ. ഇനി എന്തോ ചെയ്യും? അപ്പോഴാണ് ഞങ്ങളുടെ തിരുമേനിമാർ ആലോചന ഇട്ടു. സമാധാനം. ദേവലോകം അരമന അന്ന് വാങ്ങിയിട്ടുണ്ട്. ദേവലോകത്തിരിക്കുന്ന ബാവാ തിരുമേനിൻ്റെ അടുക്കിലേക്ക് ഞങ്ങളുടെ തിരുമേനിമാർ ഓട്ടം തുടങ്ങി. നമ്മളൊക്കെ നല്ല മനുഷ്യരായിട്ട് ജീവിക്കേണ്ടവരല്ലേ, നമുക്കങ്ങ് സമാധാനമായിട്ട് ഒന്നാകാം. നല്ല കാര്യമല്ലേ അച്ഛാ? ആ തിരുമേനി പറഞ്ഞു, പിന്നെ നമ്മൾ ഈ വഴക്ക് വല്ല കാര്യമുണ്ടോ, നമുക്കൊന്നായിട്ട് പോകാം. മഹാമനസ്കനായ ബാവ തിരുമേനി സമ്മതിച്ചു. അപ്പം ഞങ്ങളുടെ തിരുമേനിമാർ പറഞ്ഞു, അങ്ങനെ ഒന്നാവുമ്പോൾ ഞങ്ങൾക്കൊരപേക്ഷയുണ്ട്. ഞങ്ങൾ അങ്ങയുടെ കയ്യിൽ നിന്ന് അധികാര കൽപ്പന വാങ്ങി ഭദ്രാസന ചുമതല ഒന്നോടെ ഏക്കാം. പക്ഷേ ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന അങ്കമാലി, കൊച്ചി, കണ്ടനാട് ഈ മൂന്ന് ഭദ്രാസനം തന്നെ ഞങ്ങൾക്ക് തരണം. പിന്നെ നിങ്ങളുടെ ആളുകൾ നിങ്ങളുടെ പള്ളിയല്ലേ, നിങ്ങൾ തന്നെ ആയിക്കോട്ടെ. ബാവ തിരുമേനി സമ്മതിച്ചു. അന്ന് അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങനെ നമ്മൾ ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ആ കോടതി ചെലവ്, പിന്നെ നമ്മളൊന്നല്ല, ആരാരോട് മേടിക്കാനാ, അതും വേണ്ടെന്ന് വെച്ചു. ഓർത്തഡോക്സുകാരെ, നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, അവിടെ ഞങ്ങളുടെ ആളുകളുടെ ബുദ്ധിയുടെ ഒരു അംശം പോലും നിങ്ങൾക്കുണ്ടായില്ല. കേസ് ജയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? തലയ്ക്കകത്ത് ആൾതാമസം വേണം. ചതി, വഞ്ചന, സമാധാനം തട്ടിപ്പായിരുന്നു. നമുക്ക് എന്തിനാ സമാധാനമായത്? പള്ളി വിട്ടുപോകരുത്, ഭരണം നിലനിർത്തണം, കോടതി ചെലവ് കൊടുക്കാതിരിക്കണം. ഇത്രയെല്ലാം പറഞ്ഞപ്പോൾ ഓർത്തഡോക്സ് പക്ഷത്തു നിന്ന് ബാവാ തിരുമേനി, അന്നത്തെ കാതോലിക്ക ബാവ, ഒരു നിബന്ധന മാത്രം വെച്ചു. ഞങ്ങളൊരു ഭരണഘടന ഉണ്ടാക്കി നടപ്പിലിരിക്കുകയാണ്. ആ ഭരണഘടന ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഈ കേസൊക്കെ നടക്കുമ്പോൾ. ആ ഭരണഘടന നിങ്ങൾ അംഗീകരിക്കണം. ആ ഭരണഘടനയിലെ വ്യവസ്ഥയും പ്രകാരമായിരിക്കണം പരസ്പര സ്വീകരണം. അത് ഞങ്ങളുടെ ആളുകൾ സമ്മതിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഡിസംബർ മാസം പതിനാറാം തീയതി പഴയ സെമിനാരി പള്ളിയുടെ മദ്ബഹായിൽ ഇരു വിഭാഗത്തെയും മെത്രാപ്പൊലീത്തമാരും അന്ത്യോക്യായുടെ പ്രതിനിധി യൂലിയോസ് മെത്രാച്ചനും കാതോലിക്ക ബാവ തിരുമേനിയും വന്നുചേർന്നു. മെഴുകുതിരികൾ കത്തിച്ചു വെച്ചു. പ്രാർത്ഥനാപൂർവം പാത്രിയർക്കീസ് ബാവ കാതോലിക്ക ബാവായെയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മെത്രാപ്പൊലിത്തമാരെയും വൈദികരെയും ജനങ്ങളെയും സ്വീകരിക്കുന്ന കൽപ്പന, കൺകണ്ടീഷണലായി സ്വീകരിക്കുന്ന കൽപ്പന കാതോലിക്ക ബാവായ്ക്ക് കൊടുത്തു അന്ത്യോക്യ പ്രതിനിധി വഴി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് വിധേയരായി പാത്രിയർക്കിസിനെയും മെത്രാപ്പൊലിത്തമാരെയും വൈദികരെയും സ്വീകരിക്കുന്ന കൽപ്പന കാതോലിക്ക ബാവ പാത്രിയർക്കീസ് ബാവായുടെ പ്രതിനിധിക്കും കൈമാറി. രണ്ട് കൽപ്പനകൾ കൈമാറി. ഈ ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഡിസംബർ പതിനാറാം തീയതി പ്രാർത്ഥനാപൂർവം മദ്ബഹായിൽ തിരികത്തിച്ചു വെച്ച് ഈ കൽപ്പനകൾ കൈമാറി. ദിഗന്ധങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന കഥനാവെടി മുഴങ്ങി. ദീർഘകാലമായി വഴക്ക് നിലനിന്നിരുന്ന മലങ്കര സഭ ഒന്നായി ഭരണഘടന പ്രകാരം. അപ്പോൾ ഒരു കാതോലിക്കേറ്റ്, ഭരണഘടന, സംവിധാനം, association, managing committee, working committee എല്ലാം ഉണ്ടാവുകയാണ്. ഞങ്ങളുടെ മൂന്ന് തിരുമേനിമാർ, അങ്കമാലി, കൊച്ചി, കണ്ടനാട്, ഈ മൂന്ന് തിരുമേനിമാരും ഈ സ്വീകരണ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്നു. സഭ യോജിച്ചു. ഇനി ഇത്രയും കാലം ഞങ്ങൾ പറഞ്ഞിരുന്നത് എന്താ പറഞ്ഞിരുന്നത്? കാതോലിക്കായ്ക്ക് പട്ടമില്ല, ഒറ്റയെണ്ണം ക്രിസ്ത്യാനിയല്ല, കല്യാണം കെട്ടിച്ചൊന്നും ഭാര്യയും ഭർത്താവുമായില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന് ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഒറ്റ നിമിഷം കൊണ്ട് വെറുതെ നടന്ന പെണ്ണും ചെറുക്കനൊക്കെ ഭാര്യയും ഭർത്താവുമായി ഇല്ലേ? അതുവരെ ക്രിസ്ത്യാനിയല്ല എന്ന് പറഞ്ഞവരെല്ലാം ക്രിസ്ത്യാനിയായി. പട്ടമില്ലെന്ന് പറഞ്ഞ അച്ഛന്മാരെല്ലാം പട്ടമുള്ളവരായി. എന്തൊരത്ഭുതം! ഇതെങ്ങനെ അംഗീകരിക്കും? എടയനാലച്ഛൻ, ഞാൻ അച്ഛനായിട്ടില്ല, ചെമ്മാച്ചനാണ്. അച്ഛാ, എനിക്കെൻ്റെ സംശയം അങ്ങ് വർദ്ധിക്കാൻ തുടങ്ങി. ഞാൻ തീരുമാനിച്ചു, ഒന്നുകിൽ അൻപത്തെട്ട് വരെ ഞങ്ങളോട് പറഞ്ഞത് കള്ളം, അല്ലെങ്കിൽ ഇപ്പം പറയുന്നത് കള്ളം.
ശരിയല്ലേ? അൻപത്തെട്ട് വരെ പട്ടം ഇല്ല എന്ന് പറഞ്ഞത് കള്ളം. അതല്ലെങ്കിൽ ഇപ്പം പട്ടം ഉണ്ടെന്ന് പറയുന്നത് എന്താ നിങ്ങൾ മിണ്ടാത്തേ? രണ്ടും ഒരുപോലെ ശരിയാവോ? എനിക്ക് പട്ടം തന്ന തിരുമേനിൻ്റെ അടുക്കിലേക്ക് ഞാൻ ചെന്നു. ചെമ്മാച്ചന, എനിക്ക് പട്ടം തന്ന ആലുവായിലെ തിരുമേനിയോട്, തിരുമേനി സഭ യോജിച്ചല്ലോ, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇനി എന്താ ചെയ്യേണ്ടത് ചോദിക്കാൻ കോട്ടയത്ത് പോയി പഠിക്കണം. സെമിനാരി പഠിച്ചാലേ പട്ടം തരുള്ളൂ. ഇത്രയും കാലം ഈ മൽപ്പാൻ്റെ വീട്ടിൽ കയറി ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇനി സെമിനാരി പോയി പഠിച്ചാലേ പട്ടം തരുള്ളൂ. ഓ ശരി. അപ്പോൾ സെമിനാരി പഠിക്കാൻ പോകുമ്പോൾ അവരുടെ മെത്രാച്ചന്മാരും തെക്കുള്ള അച്ഛന്മാരും ഒക്കെ അവിടെ വരുമ്പോൾ ഞാൻ കൈമൊത്തണ്ടേ? കൈമൊത്തണം. കൈമൊത്താൻ അവർക്ക് പട്ടമുണ്ടോ? തിരുമേനി ചാരുകസേരയിൽ കിടക്കുകയാണ് അച്ഛാ. ഞാൻ മുമ്പിൽ നിന്ന് വളരെ വിനീതനായി ചോദിക്കുന്നെങ്കിലും ചോദ്യം വിനയത്തോടെ ആണെങ്കിലും കത്തിക്കാളുന്ന ദേഷ്യം എൻ്റെ ഉള്ളിലുണ്ട്. ചെമ്മാച്ച ഒരു കുഴപ്പമില്ല, പൊയ്ക്കോ, പട്ടമൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചു, തിരുമേനി പോസ്റ്റ് ഓഫീസ് വഴി പട്ടം വരുമോ? ഞാൻ ചോദിച്ച ചോദ്യമാണ് ഈ പള്ളിക്കകത്ത് പറയണേ. അച്ഛൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉത്തരം പറയാമെങ്കിൽ പറയണം. പാത്രികീസുകാരോട് ചോദിക്കണേ ചോദ്യം. അന്ത്യോക്യ പാത്രികീസ് ബാവ ഒരു കൽപ്പന അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചു, അന്ത്യോക്യ പ്രതിനിധിയായിട്ടിരിക്കുന്ന യൂലിയസ് ബാവായ്ക്ക്. അതാണ് കൈമാറിയത്. പട്ടം പോസ്റ്റ് ഓഫീസ് വഴി വരുമോന്നാണ് ഞാൻ ചോദിച്ചത്. വരുമോ? നിങ്ങൾ പറ, വരുമല്ലോ? വരില്ല. അപ്പോൾ എൻ്റെ തിരുമേനി പറഞ്ഞു, അച്ഛാ പട്ടമില്ല എന്ന് പച്ച കള്ളം പറയേണ്ടി വന്നതാണ്. അതെന്താ? കേസ് ജയിക്കണമെങ്കിൽ അങ്ങനെ നുണ പറയണമെന്ന് വക്കീലന്മാർ പറഞ്ഞു, കോടതിയിൽ നുണ പറഞ്ഞു, ആളുകളെയും അങ്ങനെ പറഞ്ഞു നിർത്തേണ്ടി വന്നു. ഒരു കുറവുമില്ല, പട്ടത്വ നൽവരത്തിന് ഒരു കുറവുമില്ല. എൻ്റെ തിരുമേനി പാത്രിക്കീസ് ബാവായും തിരുമേനിയൊക്കെ ഇത്രയും കാലം പറഞ്ഞത് കള്ളമായിരുന്നോ? ഉടനെ തിരുമേനി എന്നോട് പതുക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അപ്പനും അമ്മയും കൂടെ തമ്മിൽ തെല്ലുമ്പോൾ അമ്മ അപ്പനെ കാലാന്ന് വിളിക്കും, കാലനായിട്ടാണോ? കോട്ടയത്ത് പോയി പഠിച്ചോ, കൈമൊത്തിക്കോ, ഒരു കുഴപ്പമില്ല. അച്ഛാ അങ്ങനെ അൻപത്തൊൻപതിൽ പൂച്ചക്കഴുത്തേൽ വള്ളിയിട്ട പോലെ കോട്ടയത്ത് പഠിക്കാൻ വന്നതാ ഇടയനലച്ച്. നാണം കെട്ട് അന്ന് വരെ പറഞ്ഞതെല്ലാം വിഴുങ്ങി പഠിക്കാൻ ചെന്നു. പഠനം കഴിഞ്ഞു, ഞാൻ അച്ഛനായി. എൻ്റെ പഴന്തോട്ടത്തിൽ പള്ളിയുണ്ടായിരുന്നില്ല, ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കി സമാധാനമായി സഭ പോവുകയാണ്. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് തുടങ്ങി പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പന്ത്രണ്ട് കൊല്ലവും എട്ട് ദിവസവും കഴിഞ്ഞപ്പോൾ പാത്രിക്കീസ് ബാവായുടെ കൽപ്പന, ഇരുന്നൂറ്റി മൂന്നാം നമ്പർ കൽപ്പന, അന്ന് സ്വീകരിച്ച പാത്രിക്കീസ് ബാവ ഇപ്പോൾ എഴുതിയിരിക്കുന്നു, മാർത്തോമാ ശ്ലീഹായിക്ക് പട്ടമില്ല.
മാർത്തോമാ ശ്ലീഹായിക്ക് സിംഹാസനമില്ല, നിങ്ങൾ പറയുന്നത് വേദവിപരീതം. എത്ര നാൾ കഴിഞ്ഞപ്പോൾ? പന്ത്രണ്ട് കൊല്ലവും എട്ട് ദിവസവും. എന്താ കാരണം? അതാണ് ഓർത്തഡോക്സുകാരെ ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. എന്താ കാര്യം? വിധി അൻപത്തെട്ടിലെ വിധി പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അതിന് കാലഹരണമായി. ആ വിധി നടപ്പിലാക്കിയില്ല. കോടതി വിധി കോടതി വിധി അനുസരിച്ച് നടപ്പിലാക്കി പള്ളികൾ നടത്തിയെടുത്തില്ല. അതിന് പകരം കോടതിക്ക് വെളിയിൽ സമാധാനമായി. അദ്ദേഹം മെത്രാപ്പൊലീത്തമാരെ വാഴിച്ചയക്കാൻ തുടങ്ങി. അങ്ങനെ വന്ന ആളാണ് തോമസ് പ്രഥമനും പെരുമ്പിള്ള ഗ്രിഗോറിയസ്. പിന്നെ ഇങ്ങനെ എണ്ണമില്ലാതെ ആളുകളെ വാഴിക്കാൻ തുടങ്ങി. അദ്ദേഹത്തെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാതോലിക്കയാക്കി. അദ്ദേഹം ലക്ഷക്കണക്കിന് മേടിച്ച് അദ്ദേഹവും വാഴിക്കാൻ തുടങ്ങി. അച്ഛന്മാർ വാഴിക്കാൻ തുടങ്ങി. വടക്കൻ പ്രദേശത്തുള്ള പഴയ ആളുകൾ പാത്രിയർക്കീസ് കക്ഷി തിരിച്ചു വന്നു എന്നുള്ള സന്തോഷത്തോടെ തോറ്റുപോയി ഒന്നായ കാതോലിക്കേറ്റിനെ തള്ളിപ്പറയാൻ കിട്ടിയ അവസരം വിചാരിച്ച് ഈ പാവങ്ങളെല്ലാം പഴയ കക്ഷിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നതാണ് ഇന്ന് കാണുന്ന സ്ഥിതിവിശേഷം.